എന്താണ് സ്നേഹം? പറയാൻ ബുദ്ധിമുട്ടാണ്. വൈദ്യുത പ്രവാഹം എങ്ങനെയിരിക്കും എന്ന് പറയുന്നത് പോലെയാണ് അത്. വൈദ്യുതിക്ക് പ്രകാശം ഉണ്ടാക്കാം. അതിന് ഫാൻ ചലിപ്പിക്കാനും കഴിയും. അത് നിരവധി കാര്യങ്ങൾ ചെയ്യുന്നു. സ്നേഹം എന്ന പ്രവാഹം, ആ നല്ല അനുഭവങ്ങളെല്ലാം നിങ്ങളുടെ അമ്മയിൽ നിന്നും ലഭിക്കുമ്പോൾ അതിന് അതിൻ്റേതായ സ്വഭാവം ഉണ്ട്. അതേ സ്നേഹം നിങ്ങളുടെ പിതാവിൽ നിന്നും കിട്ടുമ്പോൾ അതിൻ്റെ പ്രകൃതം വ്യത്യസ്തമാണ്. അത് വിഭിന്ന രൂപത്തിൽ പ്രകടമാകുന്നു. നിങ്ങളുടെ വിവാഹം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ജീവിത പങ്കാളി ഉണ്ടാകുമ്പോൾ അത് മറ്റൊന്നാണ്. നിങ്ങൾ അച്ഛനാകുമ്പോൾ നിങ്ങളുടെ കുട്ടിയോട് ഉള്ള സ്നേഹം നിങ്ങൾക്ക് സ്വന്തം അച്ഛനോട് ഉണ്ടായിരുന്നത് പോലെ ആയിരിക്കില്ല. എന്നാൽ വാത്സല്യവും പ്രവാഹവും ഒന്നുതന്നെ. പക്ഷേ അതിന് പല മുഖങ്ങളുണ്ട്. അതിന് മോശം വശവുമുണ്ട്. സ്നേഹത്തിൻ്റെ അഭാവം. വെറുപ്പ് എന്നാൽ ഇല്ലായ്മ അല്ല, അതായത് അതൊരു വിപരീതാവസ്ഥ അല്ല. സ്നേഹത്തിൻ്റെ അഭാവമാണത്. ഇരുട്ടിനെ പോലെ അത് വെളിച്ചത്തിൻ്റെ അഭാവം ആണ്. അതിനാൽ സ്നേഹം എന്താണെന്ന് നിർവചിക്കാൻ വളരെ ബുദ്ധിമുട്ട് ആണ്. ഞാൻ പറയുക സ്നേഹം ജീവിതം തന്നെയാണ് എന്നാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ദൈവം എന്താണ്? നിങ്ങൾക്ക് പറയാം ദൈവം സ്നേഹമാണെന്ന്. എന്നാൽ സ്നേഹം ദൈവമാണെന്ന് എനിക്ക് പറയാൻ കഴിയുമോ? പൂർണ്ണമായും അല്ല.